ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ആ ഭാഗ്യവാന്മാരെ നമുക്ക് ഇവിടെ കപ്പിച്ച് കാണാം. ഓക്കെ,
ആരെങ്കിലും എവിടെ നിർത്തുന്ന ടിക്കറ്റ്?
ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ഇതിനൊക്കെ ഉപരി ഇന്നത്തെ സമ്മാനത്തിന്
നന്നായി.
ഇതിൽ നമുക്ക് ഫിറോസ് വി കെ ഇവിടെ എല്ലാവർക്കും ചായ സൽക്കാരം കൂടി ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രത്യേക കമ്മിറ്റിയുടെ വക നന്ദി അറിയിക്കുകയാണ്.
പരിപാടികളെ ഞാൻ ഇവിടെ രണ്ട് സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഫസ്റ്റും സെക്കൻഡും. അത് നമ്മൾ റസാക്കിനോട് അഭിപ്രായപ്പെട്ടപ്പോൾ റസാക്ക് പറഞ്ഞൊരു മാറ്റം വേണം, റീജൻസിയിൽ പോയി നമുക്ക് എല്ലാവർക്കും ഒന്നായിട്ട് ഇരുന്നിട്ട് ഈ സമ്മാനം കൊടുക്കണം, അതിൻ്റെ കൂടെ നിനക്ക് പറ്റുവാണെങ്കിൽ ഒരു ചായ സൽക്കാരം നടത്തണം. അതെല്ലാം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ അത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ എൻ്റെ മുപ്പതാം വിവാഹ വാർഷികത്തിനോടനുബന്ധിച്ച് ഇവിടെ ഒത്തുചേർന്ന എല്ലാ സുഹൃത്തുക്കളും എൻ്റെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവിധ അനുഗ്രഹവും വിവാഹ വാർഷിക ആശംസകൾ. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീപാലക്കമാണ്.
ശ്രീമാര്
അപ്പോൾ എടുക്കുകയാണ്. രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പാണ് ആദ്യമായിട്ട് എടുക്കുന്നത്. രണ്ടാം സമ്മാനം ഇതാണ്.
വേറെ ആരും എടുക്കണം. ഫിറോസ്
രണ്ടാം സമ്മാനം. രണ്ടാം സമ്മാനം ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. രണ്ടാം സമ്മാനത്തിന്റെ അവകാശി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഇവിടെ കൊടുക്കും, അല്ലെങ്കിൽ ആ സ്ഥലത്ത് വെച്ചിട്ട് ഇവിടെ കൊടുക്കും.
രണ്ടാമത്തെ നറുക്കെടുപ്പാണ് എടുക്കാൻ പോകുന്നത്.
ചായ
അത് നമ്മുടെ ജോയിന്റ് സെക്രട്ടറി സിദ്ദിഖ് ചെറുവക്കരയാണ് എടുക്കാൻ പോകുന്നത്.
എന്താ ചായ എടുത്തു?
ഇതാണ്
ചായ
ചായ വേണോ? ചായ, കാപ്പി കാപ്പി ആ കാപ്പി ഒരു
കാപ്പി രണ്ട് അവിടെ വെച്ചിന്.
അല്ല, അനക്ക് ചായ വേണം.
കാപ്പിന്റെ ബാക്കി ഒരു കാപ്പി പിന്നെ റസാക്കിനെ
സിദ്ദിഖിന് തന്നെ ആദ്യം.
രണ്ട് ലൈം ജ്യൂസ് വരുന്നുണ്ട്. കാപ്പിയുടെ രണ്ട് കാപ്പി വെച്ചിരുന്നില്ല.
സതീഷ് കുമാർ,
ഓ, നമ്മളെ
സതീഷ് കുമാർ.
ആ ആ
പ്രിയ സുഹൃത്തുക്കളെ, ഹാർട്ട് ബീറ്റ്സിന്റെ നെടുന്തൂണായ ഫിറോസ് വി കെയുടെ മുപ്പത്തിനാലാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ചുള്ള ചെറിയ ലളിതമായ ഒരു ഒത്തുചേരലാണ്. വളരെ പെട്ടെന്ന് ഏർപ്പാടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖിനെ ക്ഷണിക്കുന്നു.
പ്രിയ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ വീണ്ടും ഒരു സന്തോഷത്തിന്റെ സായാഹ്നത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് അംഗം ഫിറോസ് വി കെയുടെ മുപ്പതാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് നമുക്ക് ഫിറോസ് വി കെ ഗംഭീര ഒരു ഓഫറാണ് നമുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം എന്ന രീതിയിൽ ഇവിടെ സമ്മാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നറുക്കെടുപ്പിലൂടെ ആ ഭാഗ്യവാന്മാരെ നമുക്കിവിടെ കണ്ടെത്താം. അതിലുപരി നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വയനാട് യാത്രയ്ക്ക് പോയ ആ യാത്രയിൽ പങ്കെടുത്ത എല്ലാവരും കൂടി ഫിറോസ് വി കെക്ക് നമ്മൾ ഒരു കേക്ക് ഉപഹാരം കൊടുക്കുന്നുണ്ട്. അതും ഇവിടെ വെച്ച് നൽകുന്നതാണ്. ആ കേക്കിന്റെ ഉദ്ഘാടനം കൈമാറുന്നത് നമ്മുടെ അന്നത്തെ ഗ്രൂപ്പ് ലീഡർ ശ്രീ പ്രസീൽ കുമാർ ആയിരിക്കും. അതും കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ.
സഹപാഠികളെ, ഇവിടെ വിളി ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യമായിട്ട് എൻ്റെ പ്രത്യേകം നന്ദി. ഇതുപോലെ ഇങ്ങനെ Bemp Heart Beats ഇങ്ങനെ കൂട്ടി തന്ന മുപ്പതാം വാർഷികത്തിൻ്റെ ചടങ്ങ്, അതിന് രണ്ട് സമ്മാനങ്ങളുണ്ട്, അതിവിടെ കൊടുക്കുന്നതായിരിക്കും. ഇൻഷാ അള്ളാ എല്ലാവരും തയ്യാറാക്കി.